അപ്പോൾ നമ്മുടെ MN FISHINGKERALA ഇന്നൊരു പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ പുതിയ യാത്രകളും പുതിയ കാഴ്ചകളും എല്ലാം ഇനി നമ്മുടെ പുതിയ വഞ്ചിയിലാണ്. എല്ലാവരും കട്ട സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇനിയുള്ള യാത്രകളും കാഴ്ചകളും ഇനി നമ്മുടെ പുതിയൊരു വഞ്ചിയിലാണ്. ഇന്ന് നമ്മളെ പുതിയ വഞ്ചി ഇറക്കുകയാണ്. അത് നമ്മളെ കൂട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇറക്കുന്നത്.
എന്തഴകേ, എന്തോരഴകേ, എന്തഴകേ, എന്തോരഴകേ, ഒറ്റല കൂരലെ ചെമ്മണ്ണിൻ തറമേലെ എന്റെ കുറുമ്പയ്ക്ക് കാതുകുത്ത്.
ഇതുവരെ നമുക്ക് കിട്ടിയ വളരെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് കിട്ടുന്ന പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ചാനല് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം, എന്നാലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ കൂടെയുള്ള ചങ്ങാതിമാരും നമ്മളെ ലൈക്ക് ചെയ്യുന്ന കമന്റ് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരെല്ലാവരും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു പുതിയൊരു വഞ്ചി എടുത്തത്. അപ്പോൾ ഇനിയുള്ള യാത്രകൾ നമ്മൾ അതിലാണ്.